ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്വേതയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അങ്ങനെ അഭിലാഷിനെയും വരുണിനെയും തപ്പി അവിടെ മൊത്തം അലഞ്ഞിട്ട് അവസാനം ഈ നമ്മുടെ വിക്രത്തിനും കൂട്ടുകാർക്കും അഭിലാഷിനെ കണ്ടെത്താൻ പറ്റുന്നില്ല. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വരാണ്. ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും അനിയൻകുട്ടൻ്റെ ബോധം തെളിഞ്ഞിരുന്നു. അങ്ങനെ അനിയൻകുട്ടനെ കയറി കണ്ടു. അനിയൻകുട്ടൻ്റെ അച്ഛനും അരികിലുണ്ടായിരുന്നു. നീ വിഷമിക്കൊന്നും വേണ്ട, നമ്മളിതിൻ്റെ കടം തീർക്കും എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ നിന്ന് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അനിയൻകുട്ടൻ പറഞ്ഞു, വിക്രം ഒന്ന് നിന്നേ. മാത്രമല്ല വിക്രം കുറച്ച് പൈസ അനിയൻകുട്ടൻ്റെ അച്ഛനെ ഏൽപ്പിക്കുന്നുണ്ട്. വിക്രം നീ ഇവിടെ ഇരുന്നേ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് അനിയൻകുട്ടൻ പറഞ്ഞു. അങ്ങനെ വിക്രം ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇതിൻ്റെ പേരിൽ ഇനിയൊരു കടം ബാക്കി ബാക്കി വെക്കണ്ട, ഇത് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കണം. അത് അനിയൻകുട്ട വേണ്ട, നീ ഒന്നും പറയണ്ട, ഞാൻ പറയുന്നത് കേട്ടാൽ മതി. ഇത്രയും കാലം ജീവിച്ചതുപോലെയല്ല, നിൻ്റെ കൂടെ തിരിച്ച് വീട്ടിലേക്ക് പ മടങ്ങാൻ പറ്റാത്ത ഒരു പെൺകുട്ടി വീട്ടിലുള്ള കാര്യം നീ ഓർക്കണം, അവളെ ഓർക്കണം. എൻ്റെ കാര്യം ഓർത്ത് നീ വിഷമിക്കൊന്നും വേണ്ട. വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യാൻ പറ്റിയില്ലെങ്കിലും മൂന്ന് ചക്രമുള്ള ഒരു സൈക്കിള് കിട്ടിയ ഞാൻ ലോട്ടറി കച്ചവടം നടത്തൂടാ. ഏ ആ ലോട്ടറി കച്ചവടം മതി, പഴയതുപോലെയല്ല. ലോട്ടറി എടുക്കാനൊക്കെ ഒരുപാട് ആൾക്കാരാ. സർക്കാരാണെങ്കിൽ ഓരോ രണ്ട് മാസം കൂടുമ്പോഴും പല പല ബമ്പറല്ലേ ഇറക്കുന്നത്. നല്ല കമ്മീഷനും കിട്ടും, ചെറിയ പ്രൈസ് അടിച്ച് മതി. എനിക്ക് ജീവിക്കാൻ അത് പോരെ. ഒരിടത്ത് തന്നെ ചടഞ്ഞിരുന്ന് ജോലി ചെയ്യുക എന്നുള്ള ബോറടിയും മാറി കിട്ടും. ഈ വിഷയത്തിൻ്റെ പേരിൽ നീ ഒരു പ്രതികാരത്തിന് നിന്നാ അതുവരെ പിന്നെയും തിരിച്ചടിക്കാനായിട്ട് വരും. കൊണ്ടും കൊടുത്തും കൊണ്ടും കൊടുത്തും ഈ കളി അവസാനിക്കില്ല വിക്രം എന്ന് അനിയൻകുട്ടൻ പറയാണ്. അച്ഛൻ ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുകയാട്ടോ അനിയൻകുട്ടൻ്റെ. വേണ്ട വിക്രം, നമുക്കിവിടെ വെച്ച് നിർത്താം, ഇനി വേണ്ട, മതി. ആ സമയത്താണ് ഒരു അമ്മയുടെ കാറിച്ച് കേൾക്കുന്നത്. അയ്യോ എൻ്റെ മോളെ, ബാലേട്ടാ നമ്മുടെ മോള് എന്നും പറഞ്ഞുകൊണ്ട് ഈ കാർച്ച കേട്ടടുത്തേക്ക് വിക്രം ചെല്ലാണ് കേട്ടോ. വിക്രം ചെന്ന് നോക്കിയപ്പോഴേക്കും കുറച്ച് ആൾക്കാർ ഒരു പെൺകുട്ടിയെ സ്ട്രെച്ചറിൽ ഇങ്ങനെ കൊണ്ടുവരിക. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചേട്ടനും ചേച്ചിയും ഉണ്ട്. അവരാണ് ഈ കാറുന്നത്, ബാലേട്ടാ നമ്മുടെ മോള് എന്നും പറഞ്ഞുകൊണ്ട്. ആ ആ കുട്ടിയുടെ അമ്മയാണെന്ന് കണ്ടാൽ തന്നെ അറിയാം, കരച്ചിലാണ്. അങ്ങനെ അയാൾ ആകെ തളർന്ന് അവിടെ വന്നു. വിക്രം അയാളെ സൂക്ഷിച്ചു നോക്കി. എടാ ജോസഫേ, നമ്മുടെ ഈസ്റ്റ് സ്റ്റേഷനിലുണ്ടായിരുന്ന ബാലകൃഷ്ണൻ സാറല്ലേ? ആ അതെ, ഇപ്പം റിട്ടയേർഡായി. അപ്പോൾ ഇവർക്കറിയാവുന്നൊരു പോലീസുകാരനാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ആ അമ്മയും അച്ഛനും അവിടെ വന്ന് തളഞ്ഞിങ്ങനെ തളർന്നിങ്ങനെ ഇരിക്കുക. ശാരദ നീ ഇങ്ങനെ കരയല്ലേ എന്നിങ്ങനെ ചോ പറഞ്ഞപ്പം ഞാൻ എന്ത് വേണം, തിരിച്ചു വന്നാൽ തന്നെ എൻ്റെ മോളുടെ ജീവിതം എന്താവുമെന്ന് നിങ്ങൾക്ക് വല്ല നിശ്ചയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വിക്രം ഇവർക്കരികിലേക്ക് വന്നു.
വിക്രം ബാലൻ സാറിനോട് ചോദിച്ചു, ബാലൻ സാറേ ആരാ അകത്ത്? ഏ ബാലനാണെ ഇരുന്ന് കരയാണ്. വീണ്ടും വിക്രം ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലൻ പറഞ്ഞു, മോളാണ്, മോള് പൊള്ളലേറ്റതാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ കുട്ടിയുടെ അമ്മ പറഞ്ഞു, പൊള്ളലേറ്റതൊന്നും അല്ല, പൊള്ളിച്ചതാ. ശാരദ വേണ്ട ശാരദ, എന്താ ശാരദ ഇത്? അതെ, നമ്മുടെ കുട്ടി അവന്മാരെല്ലാവരും കൂടി, എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇരുന്ന് കരച്ചിലോട് കരച്ചിൽ. വിക്രം ആ പുള്ളിക്കരികിലിരുന്ന് ആ പുള്ളിയെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. വിക്രത്തിൻ്റെ തോളിലേക്ക് ചാരിക്കിടത്തി ആ ബാലൻ സാറിനെ സമാധാനിപ്പിക്കുകയാണ്. ബാലൻ സാറേ എന്താ കാര്യം പറ. ദേ ശ്രീനി സാറിൻ്റെ കാര്യം അറിയാലോ, ബാലൻ സാറിൻ്റെ ഇങ്ങനൊരു അവസ്ഥയുണ്ട് ഞാനത് അന്വേഷിച്ചില്ല എന്ന് പറഞ്ഞാൽ എന്താ ശ്രീകാര്യ സാറ് ശ്രീനിവാസ സാറ് പറയാന്നറിയാവോ? വേണ്ട, ഇതാരോടും പറയണ്ട. എല്ലാവരോടും പറഞ്ഞിട്ടുള്ളത് പരീക്ഷയുടെ റിസൾട്ട് മോശമായപ്പോൾ അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചു, അതങ്ങനെ തന്നെ മതി. വലിയ വലിയ ആൾക്കാരുടെ അടുത്ത് നമ്മൾ വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. മാത്രമല്ല ഒരിക്കൽ പോലീസുകാരനാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പോൾ ഇവിടുത്തെ ഈസ്റ്റ് എസ് ഐ പറഞ്ഞത് എന്താണെന്നറിയോ? എൻ്റെ മോളുടെ അവരെന്നോട് ചോദിക്കുക, എൻ്റെ മോളുടെ കേസ് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ തള്ളേനെയും കൂടി ഇങ്ങനെ കിടത്തണമെന്ന്. ഏ അപ്പം എന്താ ഉണ്ടായത് ബാലൻ സാർ, വിശദമായിട്ട് പറ എന്ന് നമ്മുടെ വിക്രം ചോദിക്കുകയാണ്. അപ്പം അയാൾ നടന്ന കാര്യം പറയാണ്. സത്യത്തിൽ എം എൽ എ വാസവൻ്റെ മകനും കൂട്ടുകാരും ചേർന്നിട്ട് ഇവളെ പിച്ച് ചീന്താനായിട്ട് ശ്രമിച്ചു. പിച്ച് ചീന്തി, അതിനുശേഷം മുഖത്ത് ആസിഡൊഴിച്ച് കൊല്ലാൻ നോക്കി. അതാണ് നടന്നത്. അങ്ങനെ നമ്മുടെ വിക്രം അകത്ത് കയറി ആ പെൺകുട്ടിയെ കാണുകയാണ് കേട്ടോ. ഞെട്ടിപ്പോയി വിക്രം. വികൃതമായൊരു മുഖം, ആസിഡൊക്കെ ഒഴിച്ച് പൊള്ളലേറ്റ് വികൃതമായൊരു മുഖം. ഞെട്ടിത്തിരിച്ച് കണ്ണും പൊത്തി ഇങ്ങനെ നിൽക്കുന്ന വിക്രത്തോട് നേഴ്സ് പറഞ്ഞു, ഇവിടെ ഇങ്ങനെ കയറാൻ പാടില്ല, പുറത്തു പോ. അങ്ങനെ നമ്മുടെ വിക്രം പുറത്തേക്ക് പോയി. അതിനുശേഷം ഈ ബാലനെയും കൊണ്ട് ശ്രീകാര്യം ശ്രീനിവാസൻ്റെ വീട്ടിലേക്ക് പോവാണ്. എല്ലാ കാര്യങ്ങളും കേട്ടിട്ട് ശ്രീ ശ്രീനിവാസൻ ചോദിച്ചു, അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ദേ നിങ്ങളുടെ സ്വന്തം മകളെ ഈ നിലയിലാക്കിയിട്ട് നിങ്ങളൊന്നും ചെയ്യണ്ടെന്നാണോ പറയുന്നത്? ഒന്നിനും പോകണ്ടെന്നാണോ പറയുന്നത്? ഒന്നുമല്ലെങ്കിൽ നിങ്ങളൊരു പോലീസുകാരനായിരുന്നില്ലേ? ഹേമാമാർ പോലും ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പിന്നെ എന്താ ചെയ്യണ്ടേ? എം എൽ എ വാസവൻ്റെ മകനും കൂട്ടുകാരും ചേർന്ന് എൻ്റെ മകളെ പിച്ച് ചീന്തി ആസിഡൊഴിച്ച് കൊല്ലാൻ നോക്കിയെന്ന് ഞാൻ എങ്ങനെ പറഞ്ഞു നടക്കും? ആ സമയത്ത് പുളിക്കം വന്നു കേട്ടോ. സാറേ, വരുണിൻ്റെ കൂടെ അഭിലാഷും ഉണ്ടായിരുന്നു. അവനും വരുണും കൂടി ആ ബാലൻ സാറിൻ്റെ മകളെ. ഇത് കേട്ട് വിക്രത്തിന് കലി മൂത്തു കേട്ടോ. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ബാലനോട് ശ്രീനിവാസൻ ബാലൻ സാറെ കരയല്ലേ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുക. അതിനുശേഷം ശ്രീനിവാസനോ വിക്രത്തിനോട് പറഞ്ഞു, അവനുള്ള സ്ഥലം കണ്ടെത്തി വന്നാ പോരെ വിക്രം. അതെ, ആളുകളുടെ മുമ്പിൽ വെച്ച് അവനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലണം. ആ കുട്ടി അനുഭവിച്ച നരകവേദന ഓരോരുത്തരായിട്ട് അനുഭവിക്കണം. ഒരു തുണ്ട് ശ്വാസത്തിന് വേണ്ടി പിടഞ്ഞ് അവരും മരണം കാത്ത് കിടക്കണം. ഇനിയൊരു പെൺകുട്ടിയും അത് അനുഭവിച്ചു കൂടാ.
ഞാൻ പറഞ്ഞത് വിക്രത്തിന് മനസ്സിലായല്ലോ അല്ലേ എന്ന് ചോദിച്ചു. കേസ് എന്തായാലും അത് വരുന്നിടത്ത് വെച്ച് കണ്ടോളാം, ഞാൻ നോക്കിക്കോളാം. അങ്ങനെ ദേഷ്യത്തോടു കൂടിയിട്ട് വിക്രം ഊർജം ശ്രീനിവാസൻ കൊടുത്ത പതിന്മടങ്ങ് ഊർജവുമായിട്ട് അഭിലാഷിനെയും വരുണിനെയും തപ്പിയിറങ്ങി. ഇതേ സമയം നമ്മുടെ വേദയും മുത്തശ്ശിയും കൂടി അമ്പലത്തിൽ പോയി വിളക്കെടുത്ത് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ദേ പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്നും വരുത്തല്ലേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ച് ആ വിളക്ക് നടയിലേക്ക് വെക്കുമോളെ എന്ന് അച്ചമ്മ പറഞ്ഞു. അങ്ങനെ വേദ ആ വിളക്ക് കൊണ്ട് നടക്കലേക്ക് വെച്ചു. അങ്ങനെ വിളക്ക് നടക്കൽ വെച്ച് പ്രാർത്ഥിച്ച് കണ്ണു തുറന്നതും ദേ നമ്മുടെ വേദയും മുത്തശ്ശിയും ഞെട്ടിപ്പോയി. വിളക്കിൽ അഞ്ച് തിരി ഉണ്ടായിരുന്നു. ഒരു തിരി പോലും കത്താതെ ആ തിരി മൊത്തം കാറ്റുകൊണ്ട് കെട്ടുപോയിട്ടോ. പേടിയോട് കൂടിയിട്ടാണ് വേദയും മുത്തശ്ശിയും മനസ്സിലാകെ അശാന്തിയായി. അങ്ങനെ നമ്മുടെ വിക്രം എം എൽ എ വാസവന്റെ വീട് ലക്ഷ്യമാക്കി തന്നെയാണ് പോകുന്നത്. നേരെ വീട്ടിലേക്ക് കയറി ചെന്നു. ഈ ഒരു വലിയ കൂറ്റൻ മതിലും അതോടൊപ്പം തന്നെ വലിയൊരു എന്താ നമ്മുടെ ഗേറ്റ് വരുന്നു. അതൊക്കെ തുറന്നിട്ട് ഇവനകത്ത് മലർക്കെ തുറന്ന് നമ്മുടെ വിക്രം അകത്തേക്ക് കയറി കോളിംഗ് ബെല്ലടിച്ചു. അന്നേരം തുറക്കുന്നത് കതക് തുറന്നതും മറ്റാരുമല്ല, എം എൽ എ വാസവൻ്റെ മകൻ തന്നെയാണ്. അവൻ കയ്യിൽ ഡ്രഗ്സൊക്കെ കുത്താനായിട്ടൊരു സംഭവം ഇറുക്കിയൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് അവൻ അതൊക്കെ എടുത്തു മാറ്റിയിട്ട് നീ എന്താടാ ഇവിടെ എന്ന് ചോദിച്ചു. നിന്നെ ഒന്ന് നന്നായിട്ട് കാണാൻ വേണ്ടി വന്നതാടാ എന്നും പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചാങ്കൂട് നോക്കി ഒരെണ്ണം കൊടുത്തു കേട്ടോ. പുറത്താരോ വന്നിട്ടുണ്ട്, നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞു പോയാ ദേ എം എൽ എ വാസവൻ്റെ മകൻ പറന്നു വരുന്നത്, വരുൺ പകർന്നു വരുന്നത് കണ്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന മദ്യപിച്ചു കൊണ്ടിരുന്ന അഭിലാഷും കൂട്ടരുമൊക്കെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അകത്തേക്ക് കയറിയ വിക്രം കതകങ്ങട് അടച്ചു. എം എൽ എ വാസവൻ്റെ നെ എം എൽ എ വാസവൻ്റെ മകൻ്റെ നെഞ്ച നെഞ്ചത്ത് ചവിട്ടി നിന്നിട്ട് ദേ ഒരു പാവം പെൺകുട്ടിയെ ഒരു പിച്ച് ചീന്തിയിട്ട് നിനക്കത് ആത്മഹത്യയാക്കണോ അല്ലേടാ നായേ? ആ സമയത്ത് അഭിലാഷും കൂട്ടുകാരും കൂടി ഇവനെ ആക്രമിക്കാനായിട്ട് വരികയാണ്, വിക്രത്തെ ആക്രമിക്കാനായിട്ട്. അവിടെ ഇരുന്ന ഒരു ബിയർ കുപ്പി എടുത്ത് ഈ വരുണിൻ്റെ തലക്കിട്ടൊരെണ്ണം കൊടുത്തു. ഈ വരുണെന്ന പേരിപ്പം വില്ലന്മാർക്കൊക്കെ ഉള്ളതാണല്ലേ. നമ്മൾ വരുണെന്ന പേര് കേൾക്കുമ്പോൾ ദൃശ്യത്തിലെ വരുണിനെ ഓർക്കണത്, അതുപോലെ തന്നെ ഒരു വരുണാണിതും. അങ്ങനെ അഭിലാഷിൻ്റെ ഓരോരോ ഗുണ്ടകളും ഇവനെ തല്ലാനായിട്ട് വന്നപ്പോൾ എല്ലാവരെയും ആ രീതിയിലാണ് നമ്മുടെ വിക്രം ആക്രമിച്ചത്. അഭിലാഷിനെ പോലും എല്ലാവരും പേടിച്ചിങ്ങനെ നിൽക്കുക. കാരണം ഈ നമ്മുടെ വിക്രത്തിൻ്റെ ഓരോ ഇടിയിലും അഭിലാഷും കൂട്ടരും ഒക്കെ പേടിച്ച് എം എൽ എ വാസവൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്. പക്ഷേ അവൻ മാത്രം അവൻ മാത്രം പേടിച്ചരണ്ടിങ്ങനെ കിടക്കായിരുന്നു. അവസാനം വരുണും വരുണും ഇറങ്ങി ഓടി, പിന്നാലെ വിക്രം. അങ്ങനെ ഓടി ഓടി എല്ലാവരും ഉള്ള നടു റോഡിലേക്കാണ് വിക്രം ഇവനെ ഓടിച്ച് കൊണ്ടെത്തിച്ചത്. അങ്ങനെ ഒരു സ്ഥലത്ത് ഓടി ഓടി ഇവൻ വീണു പോയിട്ടോ. അവിടെ ഇട്ട് ചവിട്ടി കൂട്ടുകയാണ് നമ്മ വിക്രം ഇവനെ. അവൻ്റെ കാല് തിരിച്ചോടിച്ചു. അതുപോലെ തന്നെ അവിടെ കിടന്നൊരു കമ്പി എടുത്ത് ഇവൻ്റെ ദേഹമാസകലം അടിക്കുകയാണ് കേട്ടോ. കണ്ടു നിൽക്കുന്ന ആരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയുള്ളൂ. കാരണം ഒരു ഒരു പച്ച മനുഷ്യനെ അത്രയ്ക്ക് മർദ്ദിച്ച് കൊല്ലുക എന്നൊക്കെ കേട്ടിട്ടില്ലേ, ആ രീതിയിലാണ് വിക്രം ചെയ്യുന്നത്. പക്ഷെ ഇവനീ ക്രൂരനാണെന്ന് കണ്ടു നിൽക്കുന്നവർക്കറിയില്ലല്ലോ.
അങ്ങനെ ആൾക്കാർ കൂടിയ കൂട്ടത്തിൽ നമ്മുടെ വേദയും ഉണ്ടായിരുന്നു. വേദ ഓട്ടോയിൽ വന്നിട്ടിങ്ങനെ ഓട്ടോ നിർത്തിയിട്ട് കണ്ടുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ് വിക്രം ഈ ചെറുക്കൻ്റെ. അപ്പോൾ ആരാണ് താഴെ കിടക്കുന്നതൊന്നും വേദയ്ക്ക് കണ്ടില്ല. പക്ഷേ അവൻ്റെ കാലുണ്ട് കമ്പി എടുത്തിങ്ങനെ അടിക്കുന്ന വിക്രത്തെ കണ്ട് വായും പൊത്തി പിടിച്ചിങ്ങനെ നിൽക്കുക വേദ. വേദ ഞെട്ടിപ്പോയി. തൻ്റെ വിക്രം ഇങ്ങനെ ചെയ്യുമെന്നൊന്നും ഒരിക്കലും വിചാരിച്ചില്ല. വേദയ്ക്ക് ശബ്ദിക്കാൻ പോലും കഴിഞ്ഞില്ല. നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ ഇരുന്ന ഒരു കല്ലെടുത്തിട്ട് ഇയാളുടെ തലക്കിട്ട് അടിക്കുകയാണ് കേട്ടോ വിക്രം. കണ്ടു നിന്ന് എല്ലാവരും വായും പൊത്തി ഇങ്ങനെ നിൽക്കുകയാണ്. വേദ പെട്ടെന്ന് കണ്ണുകൾ അടച്ചു കേട്ടോ. വിക്രം അയാളെ കൊല്ലാക്കൊല ചെയ്യുന്നത് കണ്ടു നിന്ന് എല്ലാവരും ഇങ്ങനെ നോക്കി നിന്നതല്ലാതെ ഒന്നും മിണ്ടുന്നില്ല. ഇത്രയും ഒരു ക്രൂരത വിക്രം ചെയ്യുമെന്ന് ഒരിക്കലും വേദ വിചാരിച്ചില്ല. അതെന്തിനാണെന്നോ ആരാണെന്നോ ഒന്നും വേദയ്ക്ക് അറിയില്ലായിരുന്നു. പക്ഷേ തൻ്റെ നെഞ്ചത്ത് കൈവച്ച് വേദ അമ്പലത്തിൽ ആ വിളക്ക് കെട്ടതും മാത്രമല്ല വിക്രത്തോട് ദേഷ്യം എരച്ച് കയറുകയാണ് വേദയുടെ ഉള്ളിൽ. അങ്ങനെ വേദ വീട്ടിലേക്ക് ചെന്നു. തകർന്ന മനസ്സുമായിട്ടാണ് വേദ വീട്ടിലേക്ക് ചെന്നത്. ഓട്ടോക്കാരന് പൈസ കൊടുത്തിട്ട് ചേഞ്ച് പോലും മേടിക്കാതെ കയറി പോവുകയാണ് മനസ്സ്. മറ്റെവിടെയോ ആണ്. അയാൾ തിരിച്ചു വിളിച്ച് പൈസ കൊടുത്തു കേട്ടോ. വിക്രം നല്ലൊരു മനുഷ്യനാണ് എന്നൊരു ചിന്ത വേദയുടെ മനസ്സിലുണ്ടായിരുന്നു, തെറ്റൊന്നും ചെയ്യില്ല എന്ന്. പക്ഷേ ഇപ്പം താൻ ഈ വീട്ടിലേക്ക് വന്നത് പോലും തെറ്റാണോ എന്നൊക്കെ ചിന്തിച്ചു പോവാണ് വേദ. അങ്ങനെ വേദ ഉമ്മറത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും കമല വന്നിട്ട്, അല്ല മോളെത്തിയോ, ആഹാ മോളെ എന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് വന്നു. വേദ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. അച്ഛമ്മ എന്ത് പറഞ്ഞു മോളെ? ഏ എന്താ മോളുടെ മുഖം വല്ലാതിരിക്കുന്നത്? എന്താ പറ്റിയേ? നീ ആകെ പേടിച്ചതുപോലെ ഉണ്ടല്ലോ, എന്താ പറ്റിയേ? ഇതെന്താ ആകെ വിയർത്തിരിക്കുന്നത്? കൈയൊക്കെ തണുത്തിരിക്കണല്ലോ. യോ ദേ നെറ്റിയൊക്കെ പൊള്ളുന്നുണ്ട്, പനിക്കുന്നുണ്ടല്ലോ. എന്ത് പറ്റി ഇങ്ങനെ വരാനായിട്ട് പെട്ടെന്ന്? അതൊന്നും വേ നമ്മുടെ വേദ പറയുന്നില്ല. കണ്ടതേ എനിക്കേ ഓർക്കാൻ പറ്റുന്നില്ല, പിന്നെ ഞാൻ എങ്ങനെ അമ്മയോട് പറയും എന്നാണ് വേദ മനസ്സിലോർത്തത്. ഈ ഒരൊറ്റ കാര്യം കൊണ്ട് ജീവിതത്തിലെ വിക്രത്തിൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നോർത്ത് ഈ അമ്മയുടെ മനസ്സുരുകി ഇല്ലാതാവില്ലേ എന്നൊക്കെയാണ് വേദ ചിന്തിക്കുന്നത്. എന്തായാലും നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ കൂടി അറിഞ്ഞാലോ. അങ്ങനെ എം എൽ എയുടെ വാസവൻ്റെ മകൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടോ. അവൻ്റെ അവസ്ഥ വളരെ ഗുരുതരമാണ്. എം എൽ എ വന്നു, ഇതാരാണ് ചെയ്തതെങ്കിലും അവൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടണമെന്നും പറഞ്ഞ് ഓർഡർ ഇട്ടു. അങ്ങനെ പോലീസുകാർ വന്നു, നമ്മുടെ വിക്രത്തിൻ്റെ വീട് ലക്ഷ്യമാക്കി വരികയാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് ഈ വിക്രം അകത്തിരുന്ന് ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. വീട്ടിലേക്ക് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സാക്ഷിയില്ലാത്തത് കൊണ്ട് മാത്രമാണ് നിനക്ക് ഞങ്ങൾക്കിപ്പം നിന്നെ കൊണ്ടുപോകാൻ പറ്റാത്തതെന്ന് വിക്രം ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ പറയുകയാണ്. അപ്പോൾ വേദ ചോദിച്ചു, സാക്ഷിയില്ലാത്തതാണ് പ്രശ്നമെങ്കിൽ സാക്ഷിയുണ്ട്, ഞാനാണ്, വിക്രത്തെ നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാം. ഇതായിരുന്നു വേദയുടെ മറുപടി. എല്ലാവരും ഇത് കേട്ട് ഞെട്ടി ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. അപ്പോൾ വേദയെ പോലീ അല്ല വിക്രത്തെ പോലീസിൽ ഏൽപ്പിക്കുന്നത് വേദ തന്നെയാണ്. ഇനി അങ്ങോട്ടേക്ക് അംഗം തുടങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെ വരാനിരിക്കുന്ന നാളെ വരാനിരിക്കുന്ന കിടലൻ കഥയാണ്. പിന്നെ ഇന്നത്തെ എപ്പിസോഡിലെ കഥകളൊക്കെ എല്ലാവരും കേട്ടല്ലോ അല്ലേ? എൻ്റെ ഈ കഥ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ പുതിയ ആൾക്കാരാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. സിയോഗി, thank you.